Hello my dear friends, എല്ലാവർക്കും Meera's 111 Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തി അവരുടെ ലൈഫിൽ ഇപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൺ ഓർക്കുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും റെസനേറ്റ് ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ റെസനേറ്റ് ആകുന്നവർ ഇതിനകത്ത് പോസിറ്റീവായിട്ടുള്ള, നിങ്ങൾക്ക് പോസിറ്റീവ് ആണെന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ പൂർണ്ണമായിട്ടും ഒരു ശാന്തമായിട്ടുള്ള അന്തരീക്ഷത്തിൽ ഇരുന്ന് കാണാൻ വേണ്ടി ശ്രമിക്കണം. നിങ്ങളുടെ പേഴ്സണെ കുറിച്ചിട്ടുള്ള നല്ല നല്ല ഓർമ്മകൾ നിങ്ങളുടെ മൈൻഡിലേക്ക് കൊണ്ടുവരണം. പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക, നെഗറ്റീവായിട്ട് ഒന്നും നമ്മൾ ഈ സമയത്ത് ചിന്തിക്കേണ്ട. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുമ്പോഴാണ് നമ്മുടെ ലൈഫിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമുക്കിവിടെ വന്നിരിക്കുന്നത് ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരണമെന്നും നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ വേണമെന്നും ആഗ്രഹിക്കുന്നു. അവർ ആത്മാർത്ഥമായിട്ട് തന്നെ ആഗ്രഹിക്കുന്നു. നിങ്ങളിൽ നിന്ന് അവർ വേർപിരിഞ്ഞ് പോയതാണ്. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ സ്നേഹം അവർ മനസ്സിലാക്കുന്നു. വളരെ വേഗത്തിൽ നിങ്ങളിലേക്ക് വരണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അവർക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അവർ എത്രയും വേഗം നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്ന് പറയുന്ന ഒരു എനർജിയാണ് കിട്ടിയിരിക്കുന്നത്. വളരെ ഫാസ്റ്റായിട്ട് ഒരു യാത്രയ്ക്ക് തയ്യാറെടുക്കുകയാണ് അവർ. നിങ്ങളുമായി കൂടി ചേർന്നുള്ള ഒരു സെലിബ്രേഷൻ, നിങ്ങളുമായിട്ടുള്ള ഒരു റീയൂണിയൻ, ഒരു മാരേജ്, അങ്ങനെ തന്നെയാണ് അവരുടെ മനസ്സിലുള്ളത്. നിങ്ങളുമായിട്ട് ഒരു മാരേജ് ലൈഫ് തന്നെ വേണം എന്ന് ആ പേഴ്സൺ ഈ ഒരു ടൈമിൽ ചിന്തിക്കുന്നുണ്ട്. അവരതിനു വേണ്ടി പ്ലാൻ ചെയ്ത് കഴിഞ്ഞു. സൺ കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പ്രകാശമായി കടന്നു വരണമെന്നാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. ഇതുവരെ ഇരുളടഞ്ഞു കിടന്നിരുന്ന നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പ്രകാശമായി കടന്നു വരണമെന്നും നിങ്ങളും അവരും ചേർന്ന് വളരെ സന്തോഷമായിട്ടുള്ള ഒരു ലൈഫ് ജേർണി സ്റ്റാർട്ട് ചെയ്യണമെന്നും ആ പേഴ്സൺ ഒരുപാട് ആഗ്രഹിച്ച് ചിന്തിച്ച് നിങ്ങളിലേക്ക് വരാൻ തയ്യാറെടുക്കുകയാണ്.
Nine of Cups എനർജിയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു സമയത്ത് ആ പേഴ്സൺ ഒരുപാട് സന്തോഷിച്ച് വളരെ സന്തോഷവാനായിട്ടുള്ളൊരു വ്യക്തിയെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതായത് അവർ ചിന്തിക്കുന്നത് അവർ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്വീകരിക്കും എന്നുള്ള ആ ഒരു വിശ്വാസം അവർക്കുണ്ട്. കാര്യം അവരാണ് നിങ്ങളെ ഉപേക്ഷിച്ച് നിങ്ങളിൽ നിന്ന് പോയത് എന്നുണ്ടെങ്കിലും ആ വ്യക്തിയുടെ ഒരു കോൺഫിഡൻസ് നിങ്ങൾ എന്തായാലും അവർക്ക് വേണ്ടി കാത്തിരിക്കും എന്നവർ പൂർണ്ണമായും വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ തിരിച്ചു വരുമ്പോൾ നിങ്ങൾ അവരെ സ്വീകരിക്കും എന്നുള്ളൊരു വിശ്വാസവും അവരിലുണ്ട്. അപ്പോൾ അവർ നിങ്ങളെ ഒരുപാട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഓക്കെ, നിങ്ങളുടെ സത്യസന്ധതയും കാര്യങ്ങളും നിങ്ങളുടെ സ്നേഹവും എല്ലാം സത്യമാണെന്ന് ആ വ്യക്തിക്ക് അറിയാമായിരുന്നു. എന്നിട്ടും നിങ്ങളിൽ നിന്ന് അകന്നു പോയൊരു വ്യക്തിയാണത്. അവർ നിങ്ങളിൽ നിന്ന് മാറി നിന്ന സമയത്താണ് അവർ നിങ്ങളുടെ വാല്യൂ അറിഞ്ഞത്. ആ ഒരു ടൈമിലാണ് അവർ ചെയ്തു പോയ തെറ്റുകളെല്ലാം അവർ മനസ്സിലാക്കിയത്. ഇനിയും നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ അവർക്ക് സാധിക്കില്ല എന്നൊരു തിരിച്ചറിവ് ആ ഒരു ടൈമിലാണ് അവർ മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തണമെന്ന് അവർ തീരുമാനമെടുക്കുകയാണ്. വളരെ ഫാസ്റ്റായിട്ട് തന്നെ നിങ്ങളിലേക്ക് വരണമെന്നാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. നിങ്ങളിലേക്ക് മാത്രമാണ് ഇപ്പോൾ അവർ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങളെ പല രീതിയിൽ അവർ വാച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കാര്യങ്ങൾ, മൂവ്മെന്റ്സും കാര്യങ്ങളും എല്ലാം അവർ അറിയുന്നുണ്ട്. അത് ഇപ്പോഴെന്നല്ല, അവർ നേരത്തെ മുതലേ നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർ അത്ര കോൺഫിഡൻസ് ആയിട്ട് ഇരുന്നതിന്റെ കാരണവും. എന്തൊക്കെ സംഭവിച്ചാലും ആ വ്യക്തിക്ക് അറിയാം നിങ്ങൾ ഒരു രീതിയിലും അവരെ വിട്ട് പോകില്ല എന്ന് ആ വ്യക്തിക്ക് അറിയാം. ഈ ഒരു ടൈമിലാണ് അവർക്ക് നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് കഴിഞ്ഞത്. ഓക്കെ, അവർ നിങ്ങളിൽ നിന്ന് അകന്ന് പോയതിന്റെ കാരണം അവർക്ക് എന്തൊക്കെയോ പ്രലോഭനങ്ങളിൽ അകപ്പെട്ടാണ് അവർ പോയത്. അവർക്ക് എന്തൊക്കെയോ അഡിക്ഷൻസ് വന്നിരുന്നു ആ ഒരു ടൈമിൽ. നിങ്ങളിൽ നിന്ന് പോയത് ആ ഒരു കാരണം കൊണ്ടിട്ടായിരുന്നു. എന്നാൽ അവിടെയൊന്നും അവർക്ക് സന്തോഷം ലഭിച്ചില്ല. അവർ പോയ സ്ഥലങ്ങളിൽ നിന്നൊന്നും അവർക്ക് സന്തോഷവും സമാധാനവും ഒന്നും അവരുടെ ജീവിതത്തിൽ അവർക്ക് ലഭിച്ചില്ല. അവർ ഈ ഒരു ടൈമിൽ അവർ ചിന്തിക്കുന്നത് നിങ്ങളും അവരുമായിട്ട് ചേർന്നാൽ ലൈഫ് വളരെ സക്സസ് ആകും, വളരെ ഹാപ്പിനെസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരും, നിങ്ങളാണ് അവരുടെ ഭാഗ്യം എന്നാണ് അവർ ചിന്തിക്കുന്നത്. നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് കടന്നു ചെന്ന് കഴിഞ്ഞാൽ അവർക്കത് ഒരു നിങ്ങളൊരു ലക്കി ചാമാണെന്നാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അവരുടെ ലൈഫിൽ നിന്ന് മൂവ് ഓൺ ആയി പോയ സമയത്താണ് ആ വ്യക്തി നിങ്ങളുടെ ഒരു വാല്യൂ മനസ്സിലാക്കിയത്. നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് അവർക്ക് ലൈഫിൽ പല കാര്യങ്ങളും അച്ചീവ് ചെയ്യാൻ സാധിച്ചിരുന്നു. എന്നാൽ നിങ്ങൾ അവരിൽ നിന്ന് മാറിപ്പോയപ്പോൾ അവർ പല രീതിയിലുള്ള വേദനാജനകമായ സിറ്റുവേഷൻസിലൂടെ കടന്നുപോയി. അവർക്ക് പല രീതിയിലുള്ള പ്രലോഭനങ്ങളുണ്ടായി. ചില വ്യക്തികൾക്ക് ഇപ്പോൾ മദ്യപാനശീലം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലുള്ള ഒരു അഡിക്ഷൻ, അങ്ങനെ പല രീതിയിലുള്ള അഡിക്ഷനിലേക്ക് അവർ പോയി.
അപ്പോൾ ആ ഒരു ടൈമിൽ അവർക്ക് റിയലൈസേഷൻ വന്നപ്പോൾ അവർ ചിന്തിച്ചു, നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരണമെന്നും നിങ്ങളുടെ അവരുടെ ലൈഫിലേക്ക് വന്നാൽ മാത്രമേ അവർക്ക് വീണ്ടും പഴയതുപോലെ എല്ലാ രീതിയിലുള്ള പ്രതാപവും കാര്യങ്ങളും എല്ലാം അവരുടെ ലൈഫിൽ ഉണ്ടാവുകയുള്ളൂ. നിങ്ങളാണ് അവരുടെ ലക്ക് എന്നവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് അവർ വരണം എന്ന് ആഗ്രഹിക്കുന്നത്. അവർ ഈ ഒരു ടൈമിൽ, the star കാർഡാണ് നമുക്ക് വന്നിരിക്കുന്നത്. അവർ ഈ ഒരു ടൈമിൽ അവർക്ക് എവിടെയൊക്കെയാണോ തെറ്റ് പറ്റിയത്, അവരുടെ തെറ്റുകളെല്ലാം തിരുത്തി അവിടെയൊക്കെ ഫില്ല് ചെയ്യാനാണ് അവർ ആരംഭിച്ചിരിക്കുന്നത്. തെറ്റ് തിരുത്തി അവർ എന്തൊക്കെയാണോ അവർ ചെയ്യാതെ വിട്ടുപോയ കാര്യങ്ങൾ, ആ ഒരു കാര്യങ്ങളെല്ലാം ഇപ്പോൾ മനസ്സിലാക്കി ആ ഒഴിഞ്ഞ സ്ഥലങ്ങളെല്ലാം ഫില്ല് ചെയ്യണമെന്ന് അവർ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഒരു പക്ഷേ നിങ്ങളിൽ നിന്നും നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു സമയത്ത് നിങ്ങൾക്കൊരു വാല്യൂ തന്നിട്ടുണ്ടായിരിക്കില്ല അവർ. അവർ നിങ്ങളുടെ വില അറിഞ്ഞിട്ടില്ല. നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടായ സമയത്താണ് അവരുടെ ലൈഫിൽ ഏറ്റവും ഹാപ്പിനെസ് ആയിട്ടുള്ള ടൈം എന്നും അതുപോലെ അവരുടെ ലൈഫിൽ ഒരുപാട് ലക്കിയസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നടന്നത് എന്നുള്ള തിരിച്ചറിവ് അന്നേരം അവർക്ക് ഉണ്ടായില്ല. നിങ്ങൾ അവരുടെ ലൈഫിൽ നിന്ന് മാറി നിന്ന സമയത്താണ് അവരിതെല്ലാം തിരിച്ചറിഞ്ഞത്. ഇപ്പോൾ അവരതൊക്കെ തിരിച്ചറിഞ്ഞിട്ട് നിങ്ങൾക്ക് തരാതിരുന്ന കുറേ കാര്യങ്ങൾ, അതിപ്പോൾ സ്നേഹമാണെങ്കിലും കെയറിങ് ആണെങ്കിലും എല്ലാം ഇനി ഒരു കുറവുമില്ലാതെ നിങ്ങൾക്ക് തരണം എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അതിനവർ തയ്യാറെടുക്കുന്നുണ്ട്. ഇനിയും നിങ്ങളെ വേദനിപ്പിക്കാൻ അവർ തയ്യാറാകുന്നില്ല. നിങ്ങൾക്കൊരു ജഡ്ജ്മെന്റ് തരണമെന്നാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. പൂർണ്ണമായിട്ടും അവസാനിച്ചു പോയൊരു ബന്ധമായിരിക്കാം നിങ്ങളുടേത്. അതുകൊണ്ടാണല്ലോ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് പോയത്. എന്നാൽ ഈ ഒരു സമയത്ത് ആ ഒരു അവസാനിച്ചു പോയ സ്ഥലത്ത് നിന്നും ഒരു റീബർത്ത് വേണമെന്ന് ആ പേഴ്സൺ ചിന്തിക്കുകയാണ്. നിങ്ങളുടെ ലൈഫിൽ ഒരു റീബർത്ത് വേണമെന്ന് അവർ ചിന്തിക്കുക മാത്രമല്ല, അവരതിന് വേണ്ടിയിട്ട് അവരായിട്ട് തന്നെ ഇപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അവർ തന്നെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വളരെയേറെ ദുഃഖിക്കുന്ന ഒരു അവസ്ഥയിൽ നിന്നും ആ പേഴ്സൺ മൂവ് ഓൺ ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടെ കാണാൻ സാധിക്കും, ഒരു സൈഡിൽ വളരെയധികം ഫാസ്റ്റ് ആയിട്ടാണ്, എന്താ പറയുക, ഓളങ്ങൾ ഒരുപാടുള്ള ഒരു സമുദ്രത്തിന്റെ ഭാഗം നമുക്ക് ഈ ഒരു സൈഡിൽ കാണാം. ഇപ്പുറത്ത് ശാന്തമായി ഒഴുകുന്ന ഒരു പുഴയെ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഈ ഒരു അലയടിക്കുന്ന ഭാഗത്ത് നിന്നും ശാന്തമായ അവസ്ഥയിലേക്ക് പോകണം എന്ന് ആ പേഴ്സൺ ചിന്തിച്ചിരിക്കുന്നു. അതായത് അവരുടെ ഇത്രയും വലിയ ദുഃഖിപ്പിക്കുന്ന അവസ്ഥയിൽ നിന്നും നിങ്ങളെന്ന് പറയുന്ന ശാന്താവസ്ഥയിലേക്ക് എത്തണമെന്ന് ആ പേഴ്സൺ ചിന്തിച്ച് അവർ തുഴഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ് നിങ്ങളിലേക്ക്. അവർക്കറിയാം അവർ വന്നു കഴിഞ്ഞാൽ അവർക്ക് വിജയം ഉണ്ടാകും എന്നുള്ളത്. അവർക്ക് പൂർണ്ണമായും വിശ്വാസമാണ് നിങ്ങളിൽ. നിങ്ങൾ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും, ലൈഫിൽ എന്തൊക്കെ വന്നിട്ടുണ്ടെങ്കിലും, അവർ എത്ര പ്രാവശ്യം നിങ്ങളെ ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിലും നിങ്ങൾ ഒരിക്കലും അവരെ മറക്കില്ല എന്നും ആ വ്യക്തിനെ നിങ്ങൾ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നുള്ളതും അവർക്ക് നല്ലപോലെ അറിയാം. അവർ ഇത്രയും നാളും അത് കണ്ടില്ല എന്നുള്ളൊരു ഭാവത്തിലാണ് ഇരുന്നിരുന്നത്.
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് അവർക്കറിയാം നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങൾ അവരെ സ്വീകരിക്കും എന്നുള്ളൊരു പൂർണ്ണമായ വിശ്വാസം അവർക്കുണ്ട്. അവർ വെറുതെ വരാനുമല്ല തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് അർഹതപ്പെട്ട സ്നേഹവും നിങ്ങൾക്ക് അർഹമായ കെയറിങ്ങും കാര്യങ്ങളും എല്ലാം തന്ന് നിങ്ങളിലേക്ക് വരണമെന്ന് തന്നെയാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. അവർക്ക് പറ്റിപ്പോയ തെറ്റുകൾക്കെല്ലാം അവരിപ്പോൾ മനസ്സുകൊണ്ട് ഒരുപാട് വേദനിക്കുന്നുണ്ട്. അങ്ങനെയൊന്നും നിങ്ങളുടെ അടുത്ത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ളൊരു തിരിച്ചറിവ് ആ വ്യക്തിയിൽ ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. അവർ അവരിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരവരുടെ തെറ്റുകൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ അവരെ തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. താൻ എന്തൊക്കെയാണ് ചെയ്ത് കൂട്ടിയത് എന്നുള്ളൊരു തിരിച്ചറിവ് ആ വ്യക്തിയിൽ ഈ ഒരു സമയത്ത് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പേജ് ഓഫ് പെന്റക്കിൾസാണ് വന്നിരിക്കുന്നത്. നിങ്ങളിലേക്ക് പൂർണ്ണമായും കോൺസെൻട്രേറ്റ് ചെയ്ത് അവർ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളാണ് അവരുടെ എല്ലാം എന്നൊരു തിരിച്ചറിവ് അവരിൽ ഉണ്ടായിട്ടുണ്ട്. അവർ അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കണം. മറ്റൊരു സ്ഥലങ്ങളിലേക്ക് ആ വ്യക്തി ചിന്തിക്കുന്നില്ല. ഈ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് അവർക്ക് പൂർണ്ണമായും ഒരു യൂണിവേഴ്സലിന്റെ സപ്പോർട്ട് ഉണ്ട്. കാരണം അവർ അത്രയേറെ ആഗ്രഹിക്കുന്നുണ്ട്. അവർ അത്രയേറെ മനസ്സുകൊണ്ട് നിങ്ങളോട് മാപ്പ് പറയുന്നുണ്ട്. അപ്പം നേരിട്ട് തന്നെ നിങ്ങളോട് മാപ്പ് പറയാനാണ് ആ വ്യക്തി വന്നുകൊണ്ടിരിക്കുന്നത്. ചെയ്തു പോയ തെറ്റുകൾക്കെല്ലാം നിങ്ങളോട് മാപ്പ് പറയണമെന്നും നിങ്ങളുമായിട്ട് ഒരു പുതിയ ലൈഫ് സ്റ്റാർട്ട് ചെയ്യണമെന്നും എല്ലാമാണ് അവരിപ്പോൾ ആലോചിക്കുന്നത്. അവർക്ക് എന്തൊക്കെയോ ഒരു ഭയമായിരുന്നു. അവർക്ക് എന്തൊക്കെയോ ഒരു പേടിയൊരു അവസ്ഥയായിരുന്നു. അപ്പോൾ നിങ്ങളിലേക്ക് പോയി, നിങ്ങളിൽ നിന്ന് ആ വ്യക്തി പിരിഞ്ഞു പോയത് എന്തൊക്കെയോ ഒരു, അവർക്ക് എന്തൊക്കെയോ ഒരു അഡിക്ഷൻസോ കാര്യങ്ങളോ ഒക്കെ വന്നപ്പോൾ ഒരു പേടി, ഒരു ഭയത്തിന്റെ ഭാഗമായിട്ടാണ് നിങ്ങളിൽ നിന്ന് ആ വ്യക്തി പോയത്. എന്നാൽ ഇപ്പോൾ അവരുടെ ഭയവും കാര്യങ്ങളൊക്കെ അവസാനിച്ചു. ഓക്കെ. ഈ ഒരു ടൈമിൽ അവർ ചിന്തിക്കുന്നത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ആ ഒരു ടൈമിൽ ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ വന്നാൽ അതിനെയെല്ലാം അവർ ഫൈറ്റ് ചെയ്യാൻ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ നിങ്ങളിൽ നിന്ന് പോയ ആ വ്യക്തിക്ക് എന്തോ ഒരു റീസൺ ഉണ്ടായിരുന്നു. ഓക്കെ. അവർക്ക് എന്തോ ഒരു റീസൺ കൊണ്ടാണ് ആ വ്യക്തി നിങ്ങളിൽ നിന്ന് വിട്ടു പോയത്. ആ വിട്ടു പോയി നിങ്ങളിൽ നിന്ന് മാറിക്കഴിഞ്ഞപ്പോഴാണ് നിങ്ങളുടെ വാല്യൂവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയത്. ഒരു പക്ഷേ നിങ്ങളുടെ ഒരു ലൈഫിൽ, നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് പേഴ്സൺ ഉണ്ടായിരിക്കാം. ആ തേർഡ് പേഴ്സണെ പേടിച്ചിട്ടായിരിക്കാം ഇതുവരെ ആ വ്യക്തി നിങ്ങളിലേക്ക് വരാതിരുന്നത്. ഇപ്പോഴും നിങ്ങളിലേക്ക് വരുമ്പോൾ ആ തേർഡ് പേഴ്സൺ എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്നുള്ളൊരു ചിന്ത അവരിലുണ്ട്. പക്ഷേ എന്ത് തന്നെയായാലും വരാൻ അവർ തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞു. ആ വ്യക്തി, അതായത് ആ തേർഡ് പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ ഇനി എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കിയാലും അതിനെ ഫൈറ്റ് ചെയ്ത് നേരിട്ട് വിജയം കൈവരിക്കും. അവരത് പ്രതീക്ഷ തന്നെ നിൽക്കുന്നത്. അവർ എന്ത് വേണമെങ്കിലും വന്നോട്ടെ, ഞാൻ ഇനി എന്ത് വന്നാലും ഒരു തിരിച്ചുപോക്കില്ല, നിങ്ങളിലേക്ക് തന്നെ എത്തുമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട് ഈ ഒരു ടൈമിൽ. ഓക്കെ.
ഇതുവരെ അവരെ കെട്ടിയിട്ടൊരവസ്ഥയായിരുന്നു. അവർക്ക് വേണമെങ്കിൽ വരാമായിരുന്നു, പക്ഷെ അവരെ കെട്ടിയിട്ടൊരവസ്ഥയായിരുന്നു. ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉള്ളതായിട്ടാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഇതുവരെ അവർ ഒരു ബന്ധിക്കപ്പെട്ട അവസ്ഥയിലായിരുന്നു. അവർക്ക് അവിടെ നിന്ന് മൂവ് ഓൺ ആവാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പൊ അവർ അവിടെ നിന്ന് മൂവ് ഓൺ ആയിരിക്കുന്നത്. ഇപ്പൊ അവർക്ക് നല്ല ധൈര്യമുണ്ട്, നല്ല വിശ്വാസമുണ്ട്, അവർക്ക് പേടിയില്ല. ഇപ്പൊ അവരിൽ നിന്ന് ആ ഭയമെല്ലാം അകന്നു പോയി. എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തണം എന്ന് തന്നെയാണ് ആ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിലേക്ക് വരികയും നിങ്ങളിലേക്ക് എത്തി ഒരു വിജയം കൈവരിക്കുകയും ചെയ്യും ആ പേഴ്സൺ. ഓക്കെ, അങ്ങനെ ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. യെസ്, നമുക്കിവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് സോഴ്സിന്റെ എനർജിയാണ്. നമുക്കിവിടെ കാണാൻ സാധിക്കും ഒരു കുതിര വളരെ ഫാസ്റ്റ് ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. കുതിരപ്പുറത്തിരിക്കുന്ന യോദ്ധാവ് എന്ന് പറയുന്നത് വാൾ കയ്യിൽ ഉയർത്തി പിടിച്ചിട്ടുണ്ട്. അതായത് എന്ത് വന്നിട്ടുണ്ടെങ്കിലും ഞാനത് ഫൈറ്റ് ചെയ്ത് നേരിടും, ഞാനൊരു യുദ്ധത്തിന് തയ്യാറാണ്, എന്നാലും ഞാൻ ആഗ്രഹിച്ച ലക്ഷ്യത്തിലേക്ക് ഞാൻ എത്തിച്ചേരും എന്ന് പറഞ്ഞ് നിങ്ങളെന്ന് പറയുന്ന ഒരു ലക്ഷ്യത്തിലേക്ക് വളരെ ഫാസ്റ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു യോദ്ധാവിനെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. ഈ റീഡിംഗ് നിങ്ങൾക്ക് എത്ര പേർക്ക് റെസനേറ്റ് ആയി എന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവരോടും ഒരുപാട് നന്ദി.